قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്, അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇസ്ലാം വളരെയേറെ പ്രാധാന്യമുള്ള ബലിഷ്ഠമായ കരാറെന്ന് വിശേഷിപ്പിച്ചിട്ടുള്ള കാര്യമാണ് വിവാഹ ജീവിതം എന്ന് പറയുന്നത്. വൈവാഹിക ജീവിതത്തിൽ പുരുഷനും സ്ത്രീയും ആ കരാർ നിലനിർത്തുന്നതിൽ വളരെയേറെ ശ്രദ്ധ പുലർത്തണം എന്നുള്ളതും ഇസ്ലാം ഗൗരവത്തോടെ നിഷ്കർഷിച്ചിട്ടുള്ള കാര്യമാണ്. ഏതെങ്കിലും തലത്തിൽ വിവാഹ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധ്യമല്ല എന്ന് വന്നാൽ ആ നിലക്ക് പിന്നീട് ആ ബന്ധം തുടരുന്നതിൽ അർത്ഥമില്ല എന്നിടത്തോളം കാര്യമെത്തിക്കഴിഞ്ഞാൽ വിവാഹമോചനത്തിന് ഇസ്ലാം അനുവാദം നൽകുന്നുണ്ട്. അതാണ് ഇസ്ലാമിലെ ത്വലാഖ്. പുരുഷന് തൻ്റെ ഭാര്യയുമായി ഒത്തുപോകുവാൻ സാധ്യമല്ലെങ്കിൽ ത്വലാഖ് ചൊല്ലി ബന്ധം ഏർപ്പെടുത്താവുന്നതാണ്. എന്നാൽ ഈ പറയും പോലെ അത്ര എളുപ്പമുള്ള ഒരു നടപടിക്രമമല്ല ത്വലാഖ്. ത്വലാഖ് ചൊല്ലണമെങ്കിൽ അതിന് വളരെയേറെ പ്രാധാന്യമൂർ പ്രാധാന്യപൂർവമുള്ള കടമ്പകൾ കടന്നു പോകുവാനുണ്ട്. അതൊക്കെ പാലിച്ചുകൊണ്ട് മാത്രമായിരിക്കണം ത്വലാഖ് ചൊല്ലുന്നത്. ഏതൊക്കെ നടപടിക്രമങ്ങൾ പൂർത്തിയായാലേ ഒരു പുരുഷന് ഒരു സ്ത്രീയെ ത്വലാഖ് ചൊല്ലാൻ പാടുള്ളൂ എന്നുള്ള വിശദ വിവരത്തിലേക്ക് ഞാനിപ്പോൾ പ്രവേശിക്കുന്നില്ല. പക്ഷേ വിഷയം വളരെ ഗൗരവമാണ്. പല പുരുഷന്മാരും ഈ അനുവാദത്തിന്റെ മറവിൽ അകാരണമായി ത്വലാഖ് ചൊല്ലുകയും ത്വലാഖ് ചൊല്ലുന്നത് തന്നെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാതെ ധൃതിപ്പെട്ടുകൊണ്ട് സ്ത്രീകളെ വഴിയാധാരമാക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത ഇന്ന് പുരുഷന്മാർക്കിടയിൽ കണ്ടുവരുന്നുണ്ട്. തീർത്തും അപലപനീയമായ കാര്യം എന്നതിൻ്റെ പുറമെ പരലോക കോടതിയിൽ അതിന് കഠിനമായ ശിക്ഷ ഈ മേഖലയിൽ ശ്രദ്ധ പുലർത്താത്ത പുരുഷന്മാർ അനുഭവിക്കേണ്ടി വരും എന്നുള്ളത് പുരുഷലോകം ഈ വിധത്തിൽ ത്വലാഖ് ചൊല്ലുവാൻ ധൃതി കാണിക്കുന്ന ആളുകൾ പ്രത്യേകം അവർ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതേപോലെ ഇസ്ലാമിൽ സ്ത്രീക്കും ഒരു പുരുഷനുമായി ഒത്തുപോകുവാൻ സാധ്യമല്ല എങ്കിൽ അവൾക്കും ആ പുരുഷനിൽ നിന്ന് വിവാഹമോചനം നേടുവാനുള്ള കൃത്യമായ നിയമങ്ങൾ ഇസ്ലാം നിശ്ചയിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു നിയമമാണ് ഖുൽഅ എന്നറിയപ്പെടുന്നത്. എന്താണ് ഖുൽഅ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഖുൽഅ എന്ന് പറയുന്നത് ഒരു സ്ത്രീക്ക് തൻ്റെ ഭർത്താവിനോട് ഒരിക്കലും പൊരുത്തപ്പെട്ടു പോകാൻ കഴിയുന്നില്ല, ആ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് ഒരിക്കലും അവർക്ക് സാധ്യമല്ലാത്ത വണ്ണം മാനസികമായി അവർക്ക് ആ ഭർത്താവുമായി അകന്നിരിക്കുന്നു, പൊരുത്തപ്പെട്ടു പോകാൻ സാധ്യമല്ല എങ്കിൽ ആ സ്ത്രീക്ക് എന്ത് ചെയ്യാം? പുരുഷനോട് ത്വലാഖ് ആവശ്യപ്പെടാം. എന്നെ നിങ്ങൾ ത്വലാഖ് ചൊല്ലി പറഞ്ഞയക്കണം, അതിന് നിങ്ങൾക്ക് വന്നിട്ടുള്ള നഷ്ടപരിഹാരങ്ങൾ ഞാൻ നിങ്ങൾക്ക് വകവെച്ച് തരാം. അങ്ങനെ അവർ തമ്മിൽ നടന്നിട്ടുള്ള വിവാഹത്തിന്റെ മുന്നോടിയായി അവർ നൽകിയിട്ടുള്ള മഹർ തിരിച്ചു കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് ചെലവായ ആ മഹർ ഞാൻ നിങ്ങൾക്കിതാ തിരിച്ചു തരികയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്ത്രീക്ക് തന്റെ ഭർത്താവിൽ നിന്ന് വിവാഹമോചനം ആവശ്യപ്പെടാവുന്നതും നേടാവുന്നതുമായ വിധിക്കാണ് ഖുൽഉ എന്ന് പറയുന്നത്. ഇത് തന്നെയും അകാരണമായി നേരത്തെ പുരുഷന്മാരുടെ ത്വലാഖിന്റെ വിഷയം പറഞ്ഞതുപോലെ തന്നെ ഈ മേഖലയിലും ഒരിക്കലും ഒരു സ്ത്രീയും അകാരണമായി തന്റെ ഭർത്താവിൽ നിന്ന് അത്രയും അനിവാര്യമായ കാരണങ്ങൾ ഉണ്ടെങ്കിലല്ലാതെ ഖുൽഉ അഥവാ അതിലൂടെ വിവാഹമോചനം ആവശ്യപ്പെടരുത്. അത് അള്ളാഹുവിന്റെ ശാപത്തിന് വിധേയമാകുന്ന കാര്യമാണത്. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഏതെങ്കിലും ഒരു സ്ത്രീ സഅലത്ത് സൗജഹ ത്വലാഖ്, തന്റെ ഭർത്താവിനോട് ത്വലാഖ് ആവശ്യപ്പെട്ടാൽ ഫീ ഗൈരി ബഅസിൻ, ഒരു കാരണമൊന്നുമില്ലാതെ, പ്രത്യേകിച്ചൊരു കാരണമൊന്നുമില്ലാതെ അങ്ങനെ ത്വലാഖ് ആവശ്യപ്പെട്ടാൽ ഫഹറാമുൻ അലൈഹ റായിഹത്തുൽ ജന്ന, സ്വർഗത്തിന്റെ പരിമളം പോലും ആ സ്ത്രീക്ക് നിഷിദ്ധമായിരിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി അബൂദാവൂദ്, തിർമിദി, ഇബ്നു മാജ പോലെയുള്ള മുഹദ്ദിസുകളൊക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണുവാൻ സാധിക്കും. മാത്രമല്ല മറ്റൊരു റിപ്പോർട്ടിൽ ഇപ്രകാരം കാണാം, ഇന്നൽ മുഖ്തലിആതി ഹുന്നൽ മുനാഫിഖാത്ത്, ഇങ്ങനെ അകാരണമായി ഖുൽഉ ചെയ്യുന്ന സ്ത്രീകൾ അവർ മുനാഫിഖത്തുകളാകുന്നു, കപടവിശ്വാസിനികളാകുന്നു. കപടവിശ്വാസികൾക്കുള്ള ശിക്ഷ എത്രത്തോളം ഗുരുതരമാണെന്ന് മുസ്ലിമീങ്ങളെ പറഞ്ഞ് അറിയിക്കേണ്ട കാര്യമില്ലല്ലോ. എന്നാൽ സഹോദരങ്ങളെ, കാരണമുണ്ടെങ്കിൽ ഒരു സ്ത്രീക്ക് തന്റെ ഭർത്താവിനെ വേണ്ട, പൊരുത്തപ്പെട്ടു പോകാൻ കഴിയില്ല, അയാൾക്കാണെങ്കിൽ ഇവളോട് പ്രശ്നമൊന്നുമില്ല, പിരിച്ചുവിടാൻ തയ്യാറുമില്ല, പിരിഞ്ഞു പോകാൻ പിരിഞ്ഞു പോകാൻ താല്പര്യവുമില്ല, അത്തരം ഒരു ഘട്ടത്തിൽ ഉള്ള സ്ത്രീക്കുള്ള ഒരു അനുവാദമാണ് ഖുൽഉ എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ നഷ്ടപരിഹാരം കൊടുക്കുന്നുണ്ട്, മഹർ തിരിച്ചു കൊടുക്കുന്നുണ്ട്. സാധാരണ ത്വലാഖ് ഒരു പുരുഷൻ ഒരു ഭാര്യയെ ത്വലാഖ് ചൊല്ലിക്കഴിഞ്ഞാൽ അയാളൊരു കൂമ്പാരം തന്നെ മഹർ മുമ്പ് കൊടുത്തതാണെങ്കിലും ഒരിക്കലും അതിൽ നിന്ന് അല്പം പോലും തിരിച്ചു വാങ്ങാവതല്ല എന്നുള്ളത് ഖുർആനിന്റെ ഇസ്ലാമിക ശരീഅത്തിന്റെ ഖണ്ഡിതമായ നിയമമാണ്. എന്നാൽ ഇതിൽ ഇത്രത്തോളം പ്രാധാന്യം ഈ സ്ത്രീക്കാണ് ഇത് ത്വലാഖ് ആവശ്യം. അപ്പൊ പുരുഷനുണ്ടായ നഷ്ടപരിഹാരം അത് കൊടുക്കൽ മാനുഷികമാണല്ലോ, പുരുഷനോട് ചെയ്യേണ്ടുന്നൊരു നീതിയാണല്ലോ. അതുകൊണ്ടാണ് ഇസ്ലാം അവളോട് എന്തു പറഞ്ഞത്? നഷ്ടപരിഹാരം നൽകണം, അങ്ങനെ മോചനം നേടാവുന്നതാണ് എന്ന്. ഇതിന് പ്രമാണത്തിൽ നമുക്ക് വിശുദ്ധ ഖുർആനിൽ തന്നെ കാണാൻ സാധിക്കും. അവർക്കിടയിൽ രഞ്ജിപ്പോടുകൂടെയുള്ള ജീവിതത്തിന് തടസ്സം നേരിടുന്ന വിധത്തിൽ അവർക്കിടയിൽ അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള വിധിവിലക്കുകൾ പാലിക്കാതെ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ അവർക്ക് സാധ്യമല്ലെന്നവർ ഭയപ്പെട്ട് കഴിഞ്ഞാൽ ഫലാ ജുനാഹ അലൈഹിമാ ഫീമഫ്തദത് ബിഹി, അവൾക്ക് അവരുടെ ഇരുവരുടെ മേലും കുറ്റമില്ല. ഫീമഫ്തദത് ബിഹി, അവൾ പകരമായി പ്രായശ്ചിത്തമായി വല്ലതും നൽകിയിട്ട് ഒഴിവായി പോകുന്നതില്ലെന്ന് എന്ന് പറഞ്ഞിട്ട് അള്ളാഹു പറയുന്നു, തിൽക ഹുദൂദുല്ലാഹി ഫലാ തഅ്തദുഹാ. ഇത് അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള അതിർത്തികളാണ്, ഇതിനെയൊന്നും ആരും എന്ത് ചെയ്യരുത്, ലംഘിക്കരുത്. വമൻ യതഅദ്ദ ഹുദൂദല്ലാഹ്, അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള അതിർത്തികളെ ആരെങ്കിലും ലംഘിക്കുന്ന പക്ഷം ഫഉലായിക ഹുമുൽ ളാലിമൂൻ, അവർ തന്നെയാകുന്നു കടുത്ത അക്രമികൾ. അപ്പൊ ഇത് എല്ലാ കൂട്ടർക്കും ബാധകമായ നിയമമാണ്. പുരുഷൻ സ്ത്രീയെ ത്വലാഖ് ചൊല്ലുന്നതിന് നിശ്ചയിച്ച പരിധി പുരുഷൻ ലംഘിക്കരുത്, അത് കടുത്ത അക്രമമായി മാറും. ഇതേപോലെ തന്നെ ഒരു സ്ത്രീക്ക് ഒഴിവായി പോകണം, അവൾക്ക് വേറെ നിവൃത്തിയില്ല, പൊരുത്തപ്പെട്ടു പോകാനാവില്ല ഈ ഭർത്താവിനോട് എങ്കിൽ അവൾക്ക് തലാഖ് ആവശ്യപ്പെടാം, ഖുൽഇലൂടെ മോചനം നേടാം. അതും അവൾ അതിർത്തികൾ ലംഘിച്ചുകൊണ്ടായിരിക്കരുത്, രണ്ടു കൂട്ടരും അക്രമികളുടെ കൂട്ടത്തിൽ പെട്ടുപോകരുത് എന്ന ഗൗരവത്തോടെ ഖുർആൻ പറഞ്ഞിരിക്കുകയാണ്. ഇനി സമാനമായൊരു സംഭവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് നടന്നത് നമുക്ക് സഹീഹുൽ ബുഖാരിയിൽ തന്നെ കാണുവാൻ സാധിക്കും. മഹാനായ സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ഭാര്യ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അരികിൽ വന്നുകൊണ്ട് ഒരു പരാതി പറയുകയാണ്, പ്രവാചകരെ, എൻ്റെ ഭർത്താവായ സാബിത്ത് ബിൻ ഖൈസുമായി എനിക്ക് പൊരുത്തപ്പെട്ടു പോകാൻ കഴിയില്ല. അദ്ദേഹത്തിന്റെ ദീനിലോ അദ്ദേഹത്തിന്റെ സ്വഭാവത്തിലോ എനിക്കൊരു പരാതിയും പറയാനില്ല. പക്ഷേ അദ്ദേഹവുമായി എനിക്ക് മുന്നോട്ട് ജീവിതം ജീവിക്കുകയാണെങ്കിൽ ഞാൻ അയാളുമായിട്ടുള്ള കടമകൾ നിറവേറ്റുവാൻ എനിക്ക് കഴിയില്ല. അത്രത്തോളം മാനസികമായി ഞങ്ങൾക്കിടയിൽ പിന്നെ വെറുപ്പുണ്ട്, അകൽച്ചയുണ്ട്, ശാരീരികമായ പ്രശ്നങ്ങളാണ് എന്ന് ചില വിശദീകരണങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സഹോദരിയോട് അള്ളാഹുവിന്റെ റസൂല് തിരിച്ചൊരു ചോദ്യമാണ് ചോദിച്ചത്. അതറുദ്ദീന അലൈഹി ഹദീഖതഹു, നിങ്ങൾക്കവർ ഒരു തോട്ടമായിരുന്നല്ലോ മഹറായി നൽകിയത്, ആ തോട്ടം നിങ്ങൾ തിരിച്ചു കൊടുക്കുവാൻ തയ്യാറുണ്ടോ? കാലത്ത് അവർ പറഞ്ഞു, നഅം, അതെ കൊടുക്കാം നബിയെ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സാബിത്ത് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഇഖ്ബലിൽ ഹദീഖ, സാബിത്തെ ആ തോട്ടം നീ മഹർ കൊടുത്ത തോട്ടം നീ തിരിച്ചു വാങ്ങിക്കോളൂ, എന്നിട്ട് വതല്ലിഖ്ഹാ തത്ലീഖ, നീ അവളെ ത്വലാഖ് ചൊല്ലുക. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക ഈ വാചകം, നീ അവളെ ത്വലാഖ് ചൊല്ലുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സാബിത്ത് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞതായി നമുക്ക് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത സഹിഹായ ഹദീസിൽ വ്യക്തമായി തന്നെ നമുക്ക് കാണുവാൻ സാധിക്കും. ഇവിടെയാണ് സഹോദരങ്ങളെ, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഖുൽഇ ചെയ്യുമ്പോൾ ഖുൽഇ ചെയ്യുന്നു എന്ന് ഒരു സ്ത്രീയാണ് പറയുന്നതോടുകൂടി ആ ബന്ധം മുറിയുന്നില്ല. ഖുൽഇന്റെ ആ ഘട്ടത്തിലും ത്വലാഖിന്റെ പദം പറയേണ്ടതും ഒഴിവാക്കി എന്ന് പ്രഖ്യാപിക്കേണ്ടതും പുരുഷൻ തന്നെയാണ്. പുരുഷന് തന്നെയാണ് ആ മേഖലയിൽ അവിടെ അധികാരമുള്ളത്. അപ്പോ സ്വാഭാവികമായിട്ടും ഒരു ചോദ്യം വരും, അങ്ങനെ ഒരു സ്ത്രീക്ക് ഭർത്താവിൽ നിന്ന് ഒഴിവാകണം, അയാളാണെങ്കിൽ ത്വലാഖ് കൊടുക്കുന്നില്ല, മഹർ തിരിച്ചു കൊടുക്കാമെന്ന് പറയുന്നു, അതൊക്കെ പറഞ്ഞിട്ടും വേറെ എന്തെങ്കിലും നഷ്ടപരിഹാരം വേണമെങ്കിൽ അതും തരാമെന്ന് ഈ സ്ത്രീ പറയുന്നു, എന്നിട്ടും ഭർത്താവ് ഖുൽഇന് സന്നദ്ധനാകുന്നില്ലെങ്കിൽ അപ്പോൾ എന്തു ചെയ്യുമെന്ന്. അവിടെയാണ് ഈ സ്ത്രീക്ക് കോടതിയെ സമീപിക്കാമല്ലോ. കോടതിയെ സമീപിക്കുമ്പോൾ ന്യായമാണ് ഈ സ്ത്രീ പറയുന്നത് എന്ന് വന്നാൽ കോടതിക്ക് ഭർത്താവിനോട് നിർബന്ധിപ്പിക്കാമല്ലോ നിങ്ങൾ ത്വലാഖ് കൊടുക്കണമെന്ന്. മാത്രമല്ല, അങ്ങനെ ത്വലാഖ് കൊടുക്കാൻ ഈ സ്ത്രീ പുരുഷൻ സന്നദ്ധനാകുന്നില്ലെങ്കിൽ അയാളുടെ മേൽ നടപടികൾ ചുമത്തുകയും അല്ലെങ്കിൽ ജയിൽവാസമോ എന്താണെങ്കിൽ ഒരു നിയമമായിട്ട് കൊണ്ടുവന്നുകൊണ്ട് നിർബന്ധിപ്പിച്ചുകൊണ്ട് ആ കാര്യം ചെയ്യാമല്ലോ.
അതൊക്കെയാണ് ആ മേഖലയിൽ അങ്ങനെ കോടതി ഇടപെട്ട് ആ വിവാഹബന്ധം ഏർപ്പെടുത്തിയതായി അറിയിക്കുകയും അങ്ങനെ മഹല്ലിലെ ഖാദിയോ ബന്ധപ്പെട്ട ആളുകളോ ഒക്കെ അതിൽ തീർപ്പ് കൽപ്പിച്ചുകൊണ്ട് എത്രയും വേഗം അവരെ തമ്മിൽ വേർപിരിക്കണം എന്നുള്ള ഒരു നിയമം കൊണ്ടുവരലാണ് അതിനുള്ള പരിഹാരമായ മാർഗം. ഇത്രയും കാര്യങ്ങൾ ഞാനിവിടെ ആമുഖമായി സൂചിപ്പിച്ചത് എന്തിനായിരിക്കാം എന്ന് പലപ്പോഴും എൻ്റെ ശ്രോതാക്കൾ സംശയിക്കുന്നുണ്ടാകും. ഇപ്പോൾ എന്താണ് ഇങ്ങനെ ഒന്ന് പറയാൻ കാരണം? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല പുരുഷന് തലാഖ് ചൊല്ലുവാനുള്ള അധികാരം അനുവദിച്ചു കൊടുത്തപ്പോൾ അതിൽ പല പുരുഷന്മാരും ഒരുപാട് അക്രമങ്ങൾ കാണിക്കുന്നുണ്ട് എന്ന് നേരത്തെ സൂചിപ്പിച്ചു. ഇതേപോലെ സ്ത്രീകൾക്ക് നൽകപ്പെട്ടിട്ടുള്ള ഈ ഖുൽഇന്റെ അനുവാദത്തിന്റെ മറവിൽ ഇന്ന് പലപ്പോഴും സ്ത്രീകൾ എന്ത് ചെയ്യുകയാണ്? അവിടെയും പല അക്രമങ്ങളും അനീതികളും അതിർലംഘനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ് കാരണം? നമ്മുടെ കേരള ഹൈക്കോടതിയിൽ നിന്ന് ഒരു വിധി വന്നതിന്റെ മറവിലാണ് പല സ്ത്രീകളും ഈ മേഖലയിൽ, ഈ രംഗത്ത് ഇസ്ലാമികമായ ഒരു സൂക്ഷ്മതയില്ലായ്മ കാണിച്ചു വരുന്നത്. എന്തായിരുന്നു വിധി? തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടുകളിൽ പിന്നെ ജസ്റ്റിസ്മാരായ മുഹമ്മദ് മുഷ്താഖ്, അതേപോലെ തന്നെ ജസ്റ്റിസ് സി എസ് ഡയസ് ഇവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചിന്റെ ഒരു വിധിയുണ്ട്. എന്താണ് ആ ഡിവിഷൻ ബെഞ്ച് വിധി പ്രഖ്യാപിച്ചത്? ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം കോടതി ഇടപെടാതെ തന്നെ പുരുഷൻ ഒരു സ്ത്രീയെ മൊഴി ചൊല്ലുന്നത് പോലെ സ്ത്രീക്ക് ഖുൽഇലൂടെ, ഖുല ഖുല എന്നൊക്കെയാണ് കോടതി ഭാഷ്യങ്ങൾ, അറബി ഉച്ചാരണത്തിന്റെ ആ പ്രത്യേകത കൊണ്ടാണ് നമ്മൾ ഖുൽഇ എന്ന് കൃത്യമായി അതിനെ ഉച്ചരിക്കുന്നത്. അപ്പൊ ഖുല എന്നൊക്കെ കോടതി പറയുന്ന ഈ ഒരു ബന്ധം വേർപിരിയലിന്റെ കാര്യത്തിൽ കോടതിയിലുണ്ടായ വിധി എന്താണ്? ഈ ഡിവിഷൻ ബെഞ്ച് വിധിച്ചത് സ്ത്രീക്കും പുരുഷനെ അങ്ങോട്ട് മൊഴി ചൊല്ലാം, അതിന് ഭർത്താവിന്റെ സമ്മതം വേണ്ട, ഭർത്താവിന്റെ യോജിപ്പ് വേണ്ട, ഭർത്താവ് അത് അംഗീകരിച്ചു കൊള്ളണമെന്നൊന്നുമില്ല എന്നിടത്തേക്കാണ് പോയത്. ആ വിധിയിൽ നിന്ന് അങ്ങനെയാണ് പലരും മനസ്സിലാക്കുന്നത്. മാത്രമല്ല, അതിന്റെ മുമ്പ് ഈ ഭർത്താവിനെ പിന്നെ ഭർത്താവിൽ നിന്ന് ഖുൽഇ തേടുന്ന സ്ത്രീ അങ്ങനെ ഖുൽ ആവശ്യപ്പെടാൻ അതിന്റെ മുമ്പുള്ള ചില അനുരഞ്ജന ചർച്ചകളൊക്കെ നടന്നിരിക്കണമെന്നും അതുപോലെ തന്നെ ഞാൻ നിങ്ങൾക്ക് മഹർ തിരിച്ചു തരാമെന്നും അങ്ങനെ ബന്ധം ഒഴിവാവുകയാണ് എന്നുമൊക്കെ പറഞ്ഞാൽ മതി, ഭർത്താവ് അതിന് സമ്മതിച്ചോളണമെന്നില്ല, ഭർത്താവ് മൊഴി കൊടുത്തോളണമെന്നില്ല എന്നിടത്തേക്കുള്ള ഒരു സൂചനയാണ് ആ വിധിയിൽ ഉള്ളത്. ഇത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇന്ന് പലപ്പോഴും പല മുസ്ലിം സ്ത്രീകളും വളരെ ഗൗരവതരമായ ചില അപരാധങ്ങൾ ഈ മേഖലയിൽ കാണിക്കുന്നു എന്ന് ഫാമിലി കോർട്ടുകളിലൊക്കെ ലോയർമാരായി ജോലി ചെയ്യുന്ന പല വക്കീലുമാരും ലോയർ സഹോദരന്മാരുമൊക്കെ പലപ്പോഴും നമ്മളുമായി പങ്കുവെക്കുന്ന ഒരു കാര്യമാണ്. ഇന്ന് മുസ്ലിം സ്ത്രീകൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിലെ ഹൈക്കോടതിയിലുള്ള ഈ വിധിയുടെ അടിസ്ഥാനത്തിൽ യാതൊരു രൂപത്തിലുള്ള തത്വദീക്ഷയുമില്ലാതെ പലപ്പോഴും എന്ത് ചെയ്യാണ്, അവർ കോടതിയിലേക്ക് പതിനഞ്ച് ദിവസത്തിന്റെ അകം എനിക്ക് മറുപടി തരണം എന്ന് പറഞ്ഞിട്ട് ഭർത്താവിന് ഖുൽഉ നോട്ടീസ് അയക്കുകയാണ്. ഞാൻ നിങ്ങൾ നിങ്ങൾക്ക് തരാനുള്ള മഹർ ഞാൻ തരാം, അങ്ങനെ നിങ്ങൾ നിങ്ങളിൽ നിന്ന് ഞാൻ മോചനം നേടുകയാണ് എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാണ്, ഭർത്താവിനൊരു നോട്ടീസ് അയക്കുന്നു. അതുപോലെ തന്നെ മഹല്ല് കമ്മിറ്റിക്കും ഒരു കോപ്പി അയക്കുന്നു. എന്നിട്ട് ഭർത്താവ് അത് കിട്ടി കൈപ്പറ്റിയാലും ഇല്ലെങ്കിലും അതൊന്നും ഈ സ്ത്രീ നോക്കുന്നില്ല. വക്കീലുമാരെ സമീപിച്ചിട്ട് അവർ പറഞ്ഞു കൊടുക്കുന്ന, നിങ്ങൾക്ക് കോടതിയിൽ നിന്നോ ഫാമിലി കോർട്ടിൽ നിന്നോ ഒക്കെ നിങ്ങൾ ഖുൽഉ ചെയ്ത് മോചനം നേടിയതായ സർട്ടിഫിക്കറ്റ് കിട്ടും, ആ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടായതോടുകൂടി നിങ്ങൾക്ക് രേഖയായി നിങ്ങൾ വിവാഹമോചനം നേടിയിരിക്കുന്നു, ഇനി അയാളെ സമ്മതം വേണമെന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഖുൽഅ നേടിയാലുള്ള ഒരു മാസത്തെ ഇദ്ദയും കഴിഞ്ഞ് ഈ പെണ്ണുങ്ങൾ വേറെ വിവാഹത്തിലേക്ക് നീങ്ങാണ്. ഈ പെണ്ണ് വേറെ വിവാഹത്തിന് തയ്യാറാവാണ്. ഫലത്തിൽ സഹോദരങ്ങളെ, ഈ ശബ്ദം ശ്രവിക്കുന്ന ഞാൻ എൻ്റെ പ്രിയപ്പെട്ട മതപണ്ഡിതന്മാരോട്, ശരീഅത്ത് നിയമങ്ങളെ സംബന്ധിച്ച് അവഗാഹമുള്ള പഠിച്ചിട്ടുള്ള ഒരുപാട് ആളുകൾ എൻ്റെ ഈ സംസാരം കേൾക്കുന്നുണ്ടാകുമല്ലോ. അതേപോലെ തന്നെ കോടതികളിൽ ലോയർമാരായി ജോലി ചെയ്യുന്ന ഈ മേഖലയിൽ പ്രാവീണ്യമുള്ള ആളുകളും കേൾക്കുന്നുണ്ടാകും. എനിക്കവരോട് പറയാനുള്ളത്, ഇതെങ്ങനെ ഇസ്ലാമിക ശരീഅത്തുമായി പൊരുത്തപ്പെട്ടു പോകും? ഒരു ഖുൽഅ സംഭവിക്കണമെങ്കിൽ ഏകപക്ഷീയമായി ഒരു ഭാര്യ ഞാൻ നിങ്ങൾക്ക് മഹർ തിരിച്ചു തരാൻ തയ്യാറാണ്, ഞാൻ നിങ്ങളെ ഖുൽഅ ചെയ്തിരിക്കുന്നു എന്നങ്ങോട്ട് പറഞ്ഞാൽ, ഭർത്താവ് അത് അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും ശരി, പതിനഞ്ച് ദിവസത്തിനകം ഈ കാര്യം അയാൾ കൈപ്പറ്റിയാലും ഇല്ലെങ്കിലും പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ ഈ പെണ്ണ് വിവാഹമോചിതയായി എന്നും അവൾക്ക് ഒരു മാസക്കാല ശേഷം പിന്നെ വേറെ വിവാഹം ചെയ്ത് മറ്റൊരു ഭർത്താവിന്റെ കൂടെ ദാമ്പത്യ ജീവിതം നയിക്കാമെന്നും വന്നാൽ അതിന് ഇസ്ലാമിക ശരീഅത്തിൽ എവിടെയാണ് പ്രമാണം? അതിന് ഇസ്ലാമിക ശരീഅത്തിൽ ഏത് പ്രമാണം കൊണ്ടാണ് നമ്മൾ അതിനെ അനുവദിച്ചു കൊടുക്കുക? പലപ്പോഴും ആളുകൾ പറയുന്ന ഒരു ന്യായമുണ്ട്, അങ്ങനെ കോടതിയിലേക്ക് സ്ത്രീ കേസ് കൊടുത്തു കഴിഞ്ഞ് ഭർത്താവ് ഇതിന് സമ്മതിക്കുന്നില്ലെങ്കിൽ പിന്നീട് അതിന്റെ പേരിൽ കോടതിയിലൊക്കെ കേസ് കൊടുത്ത് പിന്നെ കോടതി വ്യവഹാരങ്ങളൊക്കെ നടക്കണമെങ്കിൽ വർഷങ്ങളെടുക്കും. പിന്നെ അയാളുടെ സമ്മതമൊക്കെ കിട്ടി, അല്ലെങ്കിൽ ചിലപ്പോൾ മഹർ തിരിച്ചു കൊടുക്കാൻ നേരത്ത് ഭർത്താവ് പറയും ഞാൻ ഇത്രയൊന്നും അല്ല മഹർ തന്നിട്ടുള്ളത്, അതിലപ്പുറം തന്നിട്ടുണ്ട് എന്ന് പറയും. അപ്പൊ അത് തീർപ്പാക്കാൻ വേണ്ടി വേറെ കോടതിയിൽ കേസ് ഫയൽ ചെയ്യേണ്ടി വരും. ഇങ്ങനെ കോടതിയും കേസും കോടതിയും കേസുമായിട്ട് അങ്ങനെ ഈ പെണ്ണിന്റെ കാലം പോകും. അപ്പൊ വിവാഹമൊട്ട് നടക്കൂല. അതുകൊണ്ട് ഇപ്പൊ വന്നിട്ടുള്ള ഈ വിധി തന്നെയാണ് വേണ്ടത് എന്നൊക്കെ പലരും ന്യായം പറയാറുണ്ട്. സഹോദരങ്ങളെ, അതല്ലല്ലോ വേണ്ടത്. അങ്ങനെ ഒരു പുരുഷൻ അനീതി ചെയ്യുന്നുവെങ്കിൽ ആ പുരുഷന്റെ അനീതിക്കെതിരായിക്കൊണ്ട് കോടതിക്ക് നിയമ നടപടികൾ സ്വീകരിച്ച് അതിനുള്ള അധികാരം നമ്മുടെ നാട്ടിലുള്ള മഹല്ല് ആ ഖാദിമാർക്ക് അല്ലെങ്കിൽ കുടുംബ കോടതിക്ക് അതിനുള്ള അനുവാദം കൊടുത്താൽ മതിയല്ലോ. അതല്ലാതെ പുരുഷന്റെ അനുവാദം വേണ്ടതേ ഇല്ല എന്നെങ്ങനെ നമുക്ക് പറയാൻ സാധിക്കും? ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് നടന്ന ഈ സംഭവത്തിൽ സുവ്യക്തമായി ഞാൻ നിങ്ങളെ തുടക്കത്തിൽ അടിവരയിട്ടുകൊണ്ട് പ്രത്യേകം ഓർക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞൊരു വാചകമില്ലേ, സാബിത്തെ, നീ മഹറായി നൽകിയിട്ടുള്ള തോട്ടം തിരികെ നീ വാങ്ങിക്കൊണ്ട് ത്വല്ലിഖ്ഹാ തത്ലീഖത്തൻ, നീ അവൾക്ക് വിവാഹമോചനം കൊടുക്കൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ? ആ ഒരു ത്വല്ലിഖ്ഹാ തത്ലീഖത്തൻ എന്ന് പറയുന്ന ആ പ്രമാണത്തെ തികച്ചും മുറിച്ചു മാറ്റിക്കൊണ്ട് അതിനെതിരായി കൊണ്ടുള്ള ഒരു വിധിയല്ലേ ബഹുമാന്യരായ ജസ്റ്റിസുമാരിൽ നിന്നുണ്ടായിട്ടുള്ളത് ഹൈക്കോടതിയിൽ നിന്ന് നമ്മൾ പുനഃപരിശോധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ കോടതി എന്ത് വിധിക്കട്ടെ, അല്ലെങ്കിൽ ഈ വിധത്തിൽ ഏതെങ്കിലും വക്കീലിനെ സമീപിച്ചു കഴിഞ്ഞാൽ എനിക്ക് മറ്റേതെങ്കിലും ആൾക്കാരോടൊക്കെ വല്ല അഫയർ ഉണ്ടെങ്കിൽ ഇയാളെ ഒഴിവാക്കിയിട്ട് അയാളെ കൂടെയൊക്കെ പോകാൻ ഇപ്പൊ എനിക്ക് അനുവാദമുണ്ട്, ഈ വിധി അതിനൊക്കെ സഹായകമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തഖ്വയില്ലാത്ത സൂക്ഷ്മതയില്ലാത്ത പല സഹോദരിമാരും ഈ മേഖലയിൽ എത്രയും പെട്ടെന്ന് വക്കീലുമാർ നൽകുന്ന ഡിക്ലറേഷൻ സർട്ടിഫിക്കറ്റുമായി അതുമായി കൊണ്ട് വിവാഹമോചനം ഞാൻ നേടിയിരിക്കുന്നുവെന്നും അങ്ങനെ എനിക്ക് വേറെ വിവാഹം കഴിക്കാമെന്നും ഒക്കെ പറഞ്ഞു പോകുന്നൊരു വളരെ അപരാധം ഇന്ന് സമൂഹത്തിൽ നടക്കുകയാണ്.
ഇങ്ങനെ ചെയ്യാവൂ എന്ന് ഫാമിലി കോർട്ടുകളിൽ പോയിട്ട് പല പുരുഷന്മാരും ചോദിക്കുന്നുണ്ട്. ഇങ്ങനെ വിവാഹമോചനം വാങ്ങിയിട്ടുള്ളൊരു സ്ത്രീയെ എനിക്ക് കല്യാണം കഴിക്കാവൂ എന്ന് ആണുങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ കോടതി നിയമങ്ങൾ അറിയാവുന്ന അഥവാ കോടതിയുടെ വിധി അനുസരിച്ചല്ലേ വക്കീലന്മാർ പറയുള്ളൂ. അപ്പൊ വക്കീൽമാർ പറയും, നിയമപരമായിട്ട് നിങ്ങൾക്ക് തടസ്സമൊന്നുമില്ല, നിങ്ങൾക്ക് വിവാഹമോചനം കിട്ടിയിട്ടുണ്ട്, ഞാൻ സമ്മതിച്ചാലും ഇല്ലെങ്കിലും ശരി, അവിടെ നിങ്ങൾക്ക് വിവാഹമോ വിവാഹമോചനം ഉണ്ട്, നിങ്ങൾ വേറെ കല്യാണം കഴിച്ചോളൂ എന്ന് പറയും. എന്നാൽ മതപണ്ഡിതരെ സമീപിച്ചുകൊണ്ട് ഈ ചോദ്യം ചോദിച്ചാലോ പണ്ഡിതന്മാർക്ക് ഇത്രേ പറയാൻ കഴിയുള്ളൂ എന്ത്, അയാൾ തലാക്ക് പറഞ്ഞിട്ടില്ലേ, അതല്ലെങ്കിൽ അയാളുടെ അംഗീകാരമില്ലാതെയാണോ ഈ നടപടിക്രമങ്ങൾ പെണ്ണിന്റെ ഭാഗത്ത് നിന്ന് ഏകപക്ഷീയമായിട്ട് മാത്രമാണോ നടന്നിട്ടുള്ളത്? എങ്കിൽ ആ ബന്ധം പിരിഞ്ഞിട്ടില്ല, നിങ്ങൾ അയാളുടെ ഭാര്യ തന്നെയാണ്. അയാളുടെ ഭാര്യയായിരിക്കെ മറ്റൊരു വിവാഹത്തിനൊരു സ്ത്രീ സന്നദ്ധയാകുമ്പോൾ ആ ബന്ധം വിവാഹം ബാത്തിലല്ലേ സഹോദരങ്ങളെ? ആ ജീവിതം പിന്നെ യഥാർത്ഥത്തിലുള്ള വിഹിതമായ ബന്ധമാണോ അവിഹിതമാവില്ലേ? ഇത്ര ഗൗരവമുള്ള വിഷയമല്ലേ? അപ്പൊ ഇതൊക്കെ എന്താണെന്ന് സമൂഹം മനസ്സിലാക്കാത്തത്? നിലവിലുള്ള ഭൗതിക കോടതികളിൽ നിന്ന് എന്ത് നിയമം കിട്ടുന്നു എന്നതിനേക്കാൾ അപ്പുറം പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാൻ തലാഖ് ചൊല്ലുന്ന സഹോദരന്മാരോടും ഖുൽ ആവശ്യപ്പെടുന്ന സഹോദരിമാരോടും ഖുൽ ആവശ്യപ്പെട്ടിട്ട് ആ മേഖലയിൽ അകാരണമായി അത് പിടിച്ചു വെക്കുന്ന, നൽകാതെ ഇങ്ങനെ ആളെയിട്ട് സുയിപ്പാക്കുന്ന പുരുഷന്മാരോടും എല്ലാവരോടും പറയാണ്, മരിച്ചു പോകണ്ടേ നമുക്ക്? നമ്മൾ വിശ്വാസികളല്ലേ? നമുക്ക് ഭൗതിക കോടതികളിൽ നിന്ന് എന്തെങ്കിലും നിയമങ്ങൾ കിട്ടിയിട്ട് ഞാൻ സേഫാണെന്ന് പറയുന്നതോടുകൂടി നമ്മൾ സേഫാകുമോ? ആവില്ലല്ലോ. പരലോക കോടതിയിൽ അള്ളാഹു പറഞ്ഞതെന്താണ്? വമൻ യതഅദ്ദ ഹുദൂദല്ലാഹ്, അള്ളാഹു നിശ്ചയിച്ച അതിർത്തികളെ ആരെങ്കിലും ലംഘിക്കുന്നുവെങ്കിൽ ഫഉലായിക ഹുമുൽ ളാലിമൂൻ, അവർ അക്രമികൾ തന്നെയാണെന്നല്ലേ പറഞ്ഞത്. ആ അക്രമികളായ ആളുകൾക്ക് അള്ളാഹുവിന്റെ സഹായം ഉണ്ടാകുമോ? അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഇന്ന് പല സ്ത്രീകളും ഈ മേഖലയിൽ എന്ത് ചെയ്യുന്നുണ്ട്? ഇങ്ങനെ ഒരു ഹുൽ എന്ന് പറയുന്ന ഒരു സ്ത്രീക്ക് ഏകപക്ഷീയമായി തന്നെ പുരുഷനെ, പുരുഷൻ സ്ത്രീയെ വിവാഹമോചനം നടത്തുന്നത് പോലെ സ്ത്രീക്ക് പുരുഷനെയും നിരുപാധികം വിവാഹമോചനം നടത്തുവാനുള്ള ഖുല എന്ന് പറയുന്ന ഹുൽ എന്ന് പറയുന്ന ഒരു നിയമം വന്നിട്ടുണ്ട്. അത് മുസ്ലിം സ്ത്രീകൾക്ക് കിട്ടിയ വമ്പിച്ച നീതിയാണ്. ഇതിനൊക്കെ എതിരെ മുമ്പ് സിംഗിൾ ബെഞ്ചിൽ നിന്ന് ഒരു വിധി ഹൈക്കോടതിയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലോ എഴുപത്തി ഒമ്പതിലോ ഒരു മോയൻ നഫീസ ദമ്പതികളുടെ കേസിൽ വന്നിട്ടുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതൊക്കെ മാറ്റിയിട്ട് ഇപ്പൊ സ്ത്രീകൾക്കിതാ അതൊക്കെ അനീതിയുടെ നിയമമായിരുന്നു, ഇപ്പോഴിതാ മുസ്ലിം സ്ത്രീകൾക്ക് വമ്പിച്ച നീതി കിട്ടിയിരിക്കുന്നു. ഇനി അങ്ങനെ സ്വീപ്പാക്കാൻ പറ്റൂല, പെണ്ണുങ്ങൾക്കും വേണ്ടെങ്കിൽ ഏത് സമയത്തും ഒഴിഞ്ഞുപോയി ഹുൽ ചെയ്യാവുന്നതാണ് എന്നിടത്തേക്കൊക്കെ പലരും ഇതിന്റെ മേന്മകളായി പെരുപ്പിച്ചു പറയുന്നുണ്ടെങ്കിലും വാസ്തവത്തിൽ മതപണ്ഡിതന്മാരെ, ഇതൊന്ന് ഗൗരവത്തിൽ ചർച്ചക്കെടുക്കേണ്ടതല്ലേ? ഇതിനെക്കുറിച്ചുള്ള ആലോചനകൾ നടക്കേണ്ടതല്ലേ? ഖുൽഅ ഖുൽആയി മാറണമെങ്കിൽ ഇസ്ലാമിക ശരീഅത്തിലുള്ള നിയമങ്ങൾ കൃത്യമായി പാലിച്ചുകൊണ്ടാണോ ഈ ഡിവിഷൻ ബെഞ്ചിന്റെ വിധി വന്നിട്ടുള്ളത്? അല്ലെങ്കിൽ അത് പുനഃപരിശോധിക്കേണ്ടതല്ലേ എന്ന് ഗൗരവത്തോടുകൂടെ ചർച്ചക്കായി, ഇതിനെക്കുറിച്ചുള്ള പരിശോധനകൾ നടത്തുവാനായി, കൂടുതൽ പഠനങ്ങൾക്കായി എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ബഹുമാന്യരായ ശരീഅത്ത് അറിയാവുന്ന പണ്ഡിതന്മാരോടും ആ മേഖലയിൽ പ്രാക്ടീസ് ചെയ്യുന്ന ലോയർമാരോടുമൊക്കെ അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നേരറിയുവാനും നേരായ വിധത്തിൽ ഇസ്ലാമിക ശരീഅത്തിനെ മനസ്സിലാക്കി അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ളതാണ് ശരീഅത്തിന്റെ നിയമങ്ങൾ. അതിൽ നമുക്ക് കൈകടത്തുവാൻ ഒരു അധികാരവുമില്ല. അത് അള്ളാഹു നിശ്ചയിച്ച അതിർത്തികളാണ്. അത് ലംഘിക്കുന്നവ വലിയ പാപമാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ട്, എന്നാൽ ഈ മേഖലയിൽ ആരെങ്കിലും അനീതി കാണിക്കുന്നുവെങ്കിൽ അനീതിക്കെതിരെ അതിശക്തമായി കരങ്ങൾ ഉയർത്തുകയും അവരുടെ അക്രമികളുടെ കൈ പിടിക്കുകയും ചെയ്യേണ്ടത് അതാണാവട്ടെ പെണ്ണാവട്ടെ കടമയുമാണ് എന്നതുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യത്തിന്റെ പാതയിൽ മുന്നോട്ട് പോകുന്ന സജ്ജനങ്ങളിൽ, നീതി മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നവരിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അബദ്ധങ്ങളും അപാകതകളും പൊറുത്തു തരുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.